നമസ്കാരം. Natile Tharangal എന്ന ഈ പ്രോഗ്രാമിലെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നാട്ടിലെ താരങ്ങളിലൂടെ മഴവിൽ മനോരമയിലെ പാട്ടുതാരം എന്ന പ്രോഗ്രാമിലേക്ക് പോയ നിങ്ങൾക്കെല്ലാവർക്കും പരിചിതനായ മണികണ്ഠൻ പെരുമണ്ണൂർ എന്ന ആ കലാകാരനെ
ഫാമിലി എനിക്ക് എൻ്റെ കൂടെ ഇവിടെ നിർത്താൻ കഴിഞ്ഞതിലാണ് എനിക്ക് അതിയായ സന്തോഷം.
ഹൃദയം കൊണ്ടാണ് പാടുന്നത്.
ആ മുത്തുപോലെയായിരുന്നു, ഭയങ്കര ഫീലായിരുന്നു.
ഇതിനു മുമ്പ് രണ്ട് എപ്പിസോഡിൽ അദ്ദേഹം വന്നു കഴിഞ്ഞു. അപ്പോൾ എന്നാൽ നമുക്ക് സ്വാഗതം ചെയ്യാം. കൂടുതൽ നമുക്ക് നമസ്കാരം.
നമസ്കാരം. നമസ്കാരം ഏട്ടാ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നമസ്കാരം. നല്ല നല്ല വിശേഷം.
ഒരുപാട് കാലമായില്ലേ നമ്മൾ കണ്ടിട്ട്, അല്ലേ?
ആ കുറച്ചായി കണ്ടിട്ട്.
രണ്ടു വട്ടം നമ്മുടെ നാട്ടിലെ താരങ്ങൾ എന്ന ഈ പ്രോഗ്രാമിൽ രണ്ട് വട്ടം വന്നിട്ടുണ്ട്.
രണ്ടിൽ പോരാ, ഞാൻ ഒന്നിൽ കൂടുതൽ ഒരുപാട് പ്രോഗ്രാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
രണ്ടില് ചെയ്തിട്ടുണ്ട്.
റീൽസ് ആയിട്ട്, പിന്നെ അതേപോലെ റീൽസുകള്, പിന്നെ എപ്പിസോഡുകള്, അതേപോലെ നമ്മൾ രണ്ട് ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
ആ ശരി ശരി, ഓക്കെ ഓക്കെ, മറന്നു. ശരി ശരി, അതെ
അതിലൊരു ഫിലിം ഞാൻ നായകനായിട്ട്, എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് കിട്ടിയ ഒരു നായകനായിട്ടുള്ള ഒരു വേഷമാണ് നമ്മൾ അപ്പുണ്ണിയേട്ടൻ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഷോർട്ട് ഫിലിമാണ്.
അതെ അതെ അതെ, രണ്ട് ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
അത് ചേട്ടൻ സംവിധാനം ചെയ്ത ആ ഒരു രണ്ടും ഏട്ടൻ തന്നെയാണ് സംവിധാനം ചെയ്തത്.
അതെ അതെ അതെ, ആ ആ അതെ. ഈ ഇപ്പോ സത്യം പറഞ്ഞ ഒരു സന്തോഷമുള്ള നിമിഷമാണ്. അതായത് നമ്മുടെ ഈ നാട്ടിലെ താരങ്ങൾ എന്ന ഈ പ്രോഗ്രാമിലൂടെ പാട്ടിലെ താരം എന്ന പ്രോഗ്രാമിൽ പോയിട്ട് മിന്നുന്ന ഒരു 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 പ്രകടനം തന്നെയാണ് മണി കാഴ്ചവെച്ചത്.
പിന്നെ തീർച്ചയായിട്ടും പിന്നെ തീർച്ചയായിട്ടും അത് ആ ഒരു സന്തോഷം കൂടി നമ്മൾ നമ്മുടെ നാട്ടിലെ താരം പ്രേക്ഷകരായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
അത് അതെ അതെ
തീർച്ചയായിട്ടും, കാരണം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല നമ്മുടെ പ്രേക്ഷകരോട്. കാരണം നമ്മുടെ ഈ ഒരു ചാനലിന് എൻ്റെ ഒക്കെ തുടക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ താരത്തിലൂടെയാണ്.
അതെ
ഈ ഒരു ചാനലിലൂടെ ചേട്ടനാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് നയിച്ചത് തന്നെ.
അതല്ലേ, അതിലൊരു ഭാഗ്യം കിട്ടി എന്തായാലും.
പിന്നെ തീർച്ചയായിട്ടും, കാരണം ഞാൻ ഒന്നുമല്ലാതെ നമ്മുടെ കഴിവുകൾ എങ്ങനെ നമുക്ക് ജനങ്ങളിൽ എത്തിക്കാം, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് കൊണ്ടെത്തിക്കാൻ നോക്കുമ്പോൾ എന്നെ വന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ കൂടെ പിടിച്ച് ചേർത്ത് പിടിച്ചിട്ട് ഒരു പ്രോഗ്രാം ചെയ്യണം, നമുക്ക് നിന്റെ കഴിവ് മറ്റുള്ളവർ എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ നിന്ന ചേട്ടനാണ്. അപ്പൊ നമുക്ക് ഒരിക്കലും അത് മറക്കാൻ പറ്റില്ല.
തീർച്ചയായും.
കാരണം ഇന്നിപ്പോ ഞാൻ നാട്ടിലെ നാട്ടിലെ താരത്തിൽ നിന്ന് പാട്ടിലെ താരത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മുൻ ക്രെഡിറ്റ് ഏട്ടനാണ്.
ശരി, നമുക്ക് അതിലത്തെ വിശേഷം ചോദിക്കാം. അതായത് ഇപ്പൊ പാട്ടിലെ താരം എന്നുള്ള വിശേഷം എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ അനുഭവം എന്ന് പറയാമോ?
അവിടെ അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഒരുപാട് നല്ല ടെൻഷനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇത്തിരി വലിയൊരു ഫ്ലോറിലോട്ട് പോകുന്നത്.
അന്ന് ആ ഷൂട്ടിംഗ് സമയത്ത് നല്ലൊരു മഴയും തണുപ്പും.
ആ അതെ, ഒന്നും പറയണ്ട. അപ്പൊ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് യാത്ര തന്നെ ഭയങ്കര മഴയത്തായിരുന്നു.
അതെ അതെ,
പക്ഷെ എന്നാലും മഴയൊക്കെ കൊണ്ടിട്ടാണ് പോയത് യാത്ര. പക്ഷെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു അവിടെ ചെല്ലുമ്പോ എങ്ങനെയാവും. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും വലിയൊരു ഫ്ലോറിൽ, അതും ഒരു ആ അതെ അതെ അത് നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കാണാൻ കൊതിക്കുന്ന, ഞാനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന പിന്നെ സാറിന്റെ മുന്നിൽ ഒരു പാട്ട് പാടാൻ പറ്റും.
വലിയ ജഡ്ജസിന് മുന്നിൽ. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ ഭയങ്കര
അപ്പൊ അവിടെ അവിടെ ചെന്ന് അവര് നമ്മളോട് എന്താ പറയാ, ഇങ്ങനെ അവിടെ ചെന്നു നമ്മളോട് പാ പാട്ട് ഏതാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നതിന് ശേഷം നമ്മളെ കൊണ്ട് അവിടെ റിഹേഴ്സൽ ഉണ്ട്. അത് നല്ല രസമായിരുന്നു അവിടെ.
ആ
കാരണം നമ്മളെല്ലാവരും നല്ല സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ റിഹേഴ്സൽ കഴിഞ്ഞ് പുറത്തിറങ്ങി പിന്നെ നമ്മൾ ഷൂട്ടിന്റെ ടൈമിന് അവിടെ ചെന്ന് സാറിനെ കൂടി കണ്ടു നോക്കുമ്പോൾ സന്തോഷമുണ്ട്, ടെൻഷനുണ്ട്, എല്ലാം ഉണ്ട്. എങ്ങനെ പാടാൻ പറ്റും അല്ലെ, ഏതാ എങ്ങനെ പാടി അവസാനിപ്പിക്കാം എന്നുള്ളൊരു ടെൻഷനായിരുന്നു. എങ്കിലും സാറിന്റെ പാട്ട് സാറിന് മുന്നിലാണ് പാടുന്നത്.
ഈ ഈ പാട്ട് പാടിയതിന് ശേഷമുള്ള അനുഭവം എങ്ങനെയായിരുന്നു?
പാട്ട് പാടിയ ഇപ്പൊ നാട്ടിലാണെങ്കിലും ആ അതെ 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 അതെ
പേഴ്സണലായിട്ട്, അതായത് നമ്മളിപ്പോ കമന്റ് നമ്മൾ ഇതിലൂടെ ഇപ്പൊ കണ്ടു കഴിഞ്ഞു. പേഴ്സണലായിട്ട് എന്തെങ്കിലും പ- എന്തെങ്കിലും പറഞ്ഞിരുന്നു അവര് നന്നായിരുന്നാ അങ്ങനെ കേട്ട് പറഞ്ഞിരുന്നു?
ആ പിന്നെ തീർച്ചയായിട്ടും എല്ലാവരും നല്ല സപ്പോർട്ടിങ് ആയിരുന്നു.
ആ, പറഞ്ഞു.
അവിടുന്ന് നമ്മള് ഷൂട്ട് കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷവും അവിടുന്ന് നമുക്ക് നല്ല ചേർത്ത് പിടിച്ചും കൊണ്ട് നന്നായി പാടി.
അതെ.
ഒരു ടെൻഷൻ. അതേ റിഹേഴ്സലിന് കയറിയപ്പോ തന്നെ എനിക്ക് അത്രയും കോൺഫിഡൻസ് കിട്ടിയത് റിഹേഴ്സലിന് കയറിയപ്പോ അവിടുത്തെ ഓർക്കസ്ട്ര ചേട്ടന്മാര് നമ്മൾ അവരുടെ മുന്നിൽ അധികം ടാക്കൊന്നും എടുത്തിട്ടില്ല, ഒറ്റ ടാക്കിൽ തന്നെ നമ്മളത് റിഹേഴ്സൽ മുഴുമിപ്പിച്ചു.
ഉം. ഉം, ശരി.
അപ്പൊ തന്നെ ചേട്ടന്മാരെന്നോട് പറഞ്ഞു നല്ല ശബ്ദമാണ്, നന്നായിട്ട് പാടി, അസാധ്യമായിട്ട് പാടി എന്ന് പറഞ്ഞപ്പോ തന്നെ നമുക്ക് നല്ല ഒരു കോൺഫിഡൻസ് കിട്ടി. കാരണം ഇനി സാറിന്റെ മുന്നിൽ നമുക്ക് ധൈര്യത്തോടെ പാടാം.
ശരി. എന്തായാലും ആ നമുക്ക് അവിടെ പാടിയ പാട്ടൊന്ന് പാടാം.
മാവിൽ നാട്ടുമാവിൽ നമ്മളൂഞ്ഞാൽ പാട്ടെറിഞ്ഞു, പാടും പാട്ടിലേതോ കൂട്ടുകാരായി നാം അലഞ്ഞു. തൊടിയിലെ തുമ്പയിൽ തുടിക്കുന്ന തുമ്പിയെ പിടിക്കുന്ന കൗതുകമായി ഞാൻ അന്നും നിന്നെ കൊതിച്ചിരുന്നു. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചോ. വേറുതെ മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
ഗംഭീര പാട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് ഇതുണ്ട്. ഗംഭീരമായി പാടില്ല എന്ന്.
ഞാനും ഒരുപാട് പ്രതീക്ഷിച്ച ഒരു പാട്ട് തന്നെയായിരുന്നു അത്.
അതെ, എന്തായാലും നന്നായി. കാരണം ഇനിയും ഇതുപോലുള്ള വേദികളിൽ ഇഷ്ടം പോലെ ഇനി കിട്ടും, ഇനിയും ഇത് കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതിപ്പോ യാദൃച്ഛികമായിട്ട് കിട്ടിയതാണ് എനിക്കിത്.
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ Natile Tharangal എന്ന ചാനലിലൂടെ ഞാൻ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് വേദികൾ, വലിയ വേദികളല്ലെങ്കിലും ചെറുതും വലുതുമായിട്ട് കുറച്ച് വേദികൾ എനിക്ക് ചെയ്യാൻ പറ്റി.
അതുപോലെ അതെ അതെ അതെ.
അതോടൊപ്പം
മണികണ്ഠൻ ഇപ്പോൾ ഇതിലെ ട്രൂപ്പിലിപ്പോൾ പോകുന്നത്
ആ ഞാൻ ട്രൂപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
നാടൻ പാട്ടും.
ആ പട്ടാമ്പി മിത്ര ഫോക്ക് ബാൻഡ് എന്ന് പറഞ്ഞ നാടൻ പാട്ട്, അത് ഒരുപാട് ഇപ്പോ നാല് വർഷമായി ടീം തുടങ്ങിയിട്ട് ഞങ്ങൾ തുടങ്ങി വെച്ചിട്ട് അതിൽ ഒരുപാട് വേദികൾ ഞങ്ങൾ ഇപ്പോൾ പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പത്തെ ഈ സീസണിലേക്ക് ഞങ്ങൾ തുടങ്ങി വെച്ചിരിക്കുകയാണ്.
അതെ അതെ, അത് ശരിയാണ്.
അപ്പൊ ഇനിയിപ്പോ ഈ ഒരു സീസണിലേക്ക് പ്രേക്ഷകരെ കാത്തിരിക്കുകയാണ് ഞങ്ങൾക്ക് അവിടെ.
അതെ അതെ, ഓണത്തിന് ഓണത്തിന്
ആ പിന്നെ ഓണത്തിന് അവരുടെ മുന്നിൽ എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ആ അതെ, എന്തായാലും സന്തോഷം കേട്ടോ.
അപ്പൊ തീർച്ചയായിട്ടും.